Hello, good morning. Safa'sjourney YouTube ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ ഇന്ന് day two water fast challenge തുടങ്ങിയിട്ടുണ്ട്. ഡേ ടു ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡേ വണ്ണ് ഭയങ്കരമായിട്ട് സക്സസ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഭയങ്കര ടയേർഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേ ഉറങ്ങിക്കളഞ്ഞ് വേ ഉറങ്ങിയിട്ട് ഇന്ന് രാവിലെ ആയി. അപ്പോൾ രാവിലെ ആയോക്കുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ആ ടയേർഡ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ളൊരു റീഫ്രഷ് ഡേ പോലെ, ഒരു ഫ്രഷ് ഡേ പോലെ ഫീൽ ചെയ്ത്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എണീക്കാൻ. അപ്പം ഞാൻ വേഗം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി, കാരണം നെയ്ബറിന് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞതേനു. അങ്ങനെ പിന്നെ ഞാൻ എക്സൈറ്റഡിൽ ഞാൻ വേ ഫ്രഷായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ വെയിറ്റ് എത്രയാണെന്നുള്ളത് നോക്കി. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ സത്യം പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വെയിറ്റ് കണ്ട എത്രയാന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഒരു ഡേ വണ്ണ്, ഒരു ദിവസം കൊണ്ട് ഡേ വണ്ണിൽ എനിക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് വെയിറ്റിൽ വന്ന മാറ്റം എന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സോ അപ്പം നമുക്ക് വെയിറ്റ് നോക്കിയാലോ.
അങ്ങനെ ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വെയിറ്റ് കണ്ടിട്ട് ഞാൻ ഭയങ്കര ഷോക്കായി. One point seven K G കുറഞ്ഞ് seven five seventy five point two five എത്തി. പിന്നെ ഞാൻ ലഞ്ച് ടൈം ആയപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ ചോറാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ നല്ല ഫുഡ് ഉണ്ടാക്കണ്ടേ. അങ്ങനെ നെയ്ബേഴ്സിനും ഫുഡ് ഉണ്ടേനു.
അപ്പോൾ ഇപ്പം സമയം രണ്ട് മണിയായിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ ഇപ്പോൾ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഇത്രയായി. ഇത് കുറച്ച് ലേറ്റായിട്ട് എണീക്കാൻ എണീറ്റുകൊണ്ട് നെല്ലാം ടൈമൊക്കെ മാറി. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഇന്ന് ലേറ്റായിട്ട് എണീച്ചുകൊണ്ട് തന്നെ ഞാൻ ഒന്നും അറിയുന്നില്ല. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഇന്ന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്, നമ്മളെ ചേഞ്ച് കണ്ടിട്ട് എനിക്ക് നമുക്കുണ്ടാവില്ലേ ഹാപ്പി ഉണ്ടാവുമ്പോൾ നമുക്ക് വിശപ്പറിയൂല, ദാഹം അറിയൂല എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്കിന്ന് വലിയ ടയേർഡ് ഫീൽ ചെയ്യുന്നില്ല ഇതുവരെ. സോ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാം. എന്താ ഈവനിങ്ങത്തെ അവസ്ഥ, എന്താ ഡേ ടൂലെ എന്താന്നൊക്കെ അറിയാം. സോ thanks, നമുക്ക് ബൈ കാണാം.
പിന്നെ ഒരു ഫൈവ് തേർട്ടിക്ക് ആയപ്പോൾ ഞാനിതാ അവിടെ നടക്കാൻ ഇറങ്ങി. കുഴപ്പമൊന്നുമില്ലേനു, എന്നാലും എന്തായാലും നടക്കാണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ ഞാനിതാ ഇവരങ്ങ് പണി തന്ന് പുറത്തുനിന്ന് നടന്നുകൊണ്ട് വെറുതെ പുറത്തുനിന്ന് നടന്ന് തോന്നിപ്പോയി. കാരണം ഇവർ അപ്പാട് ഗ്രോസറിയിലേക്ക് കയറി. അങ്ങനെ ഇവരിതാ ഇവിടുന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്രോസറിയിൽ ഭയങ്കര ഇഷ്ടം പോകാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ ഈവനിങ് ബോറടിക്കുമ്പോൾ പോയിട്ട് എന്തെങ്കിലും വാങ്ങും. പക്ഷെ എനിക്കിന്ന് തീരെ മൂടില്ലേനു, കാരണം എനിക്കൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇവരിത് അവർക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ വാങ്ങുന്നുണ്ടേനു. എനക്കാണെങ്കിൽ വലിയ രസേ ഇല്ല അവിടെ കയറിയിട്ട് അവർ.
അങ്ങനെ ഇതാ നമ്മൾ പുറത്തുനിന്ന് നടന്നിട്ട് വരുമ്പോൾ ഇതാ കുട്ടികൾ ഇത്രയും സാധനങ്ങൾ അതിനെ കൂടെ വാങ്ങിപ്പിച്ച് വെറുതെ പുറത്ത് നിന്ന് വെറുതെ നടന്നെന്ന് വിചാരിച്ച് ഹാളിൽ നിന്ന് തന്നെ നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾക്ക് നടക്കാൻ പറ്റിയിട്ടുള്ളൂ. കുട്ടികൾ ചൊറയാക്കുന്നത് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്, ഒന്നും നോക്കാണ്ട്. സോ പോയ.
പിന്നെ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോൾ ഗൈസ് എനിക്കൊരു നല്ലൊരു ക്ഷീണം തോന്നി. അങ്ങനെ ഞാനൊരു ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ലെമൺ വാട്ടർ കുടിച്ചു. ഇതൊരു ട്രിക്കാണ്, നമുക്ക് വാട്ടർ ഡയറ്റ് ബ്രേക്ക് ചെയ്യാണ്ട് തന്നെ നമുക്കിങ്ങനെ ലെമൺ ഡ്രിങ്ക് കുടിക്കാം.
ഹലോ ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഇവിടെ രാത്രിത്തെ പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുഴപ്പമില്ലാണ്ട് പോയി. ഒരു ആറര മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് ടയേർഡായിന്. അപ്പോൾ ഞാൻ എന്താക്കി, ഒരു ടിപ്പ് ഒരു ഐഡിയ എടുത്ത് ജസ്റ്റ് ഒരു ഹാഫ് ലെമണ് പിഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചപ്പോൾ പിന്നെ ഒന്ന് ഓക്കെ ആയി. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് ഫസ്റ്റ് ഡേ ആണ് ഭയങ്കര ടയേർഡായത്. ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നടന്നു വന്നതിൻ്റെ ആ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു തലചുറ്റൽ പോലെ. അപ്പം ഞാൻ അപ്പാടെ ലെമൺ വാട്ടർ കുടിച്ച് വേറെ കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാട്ടർ ഫാസ്റ്റ് ഇന്നത്തെ ഡേ ടു ബ്രേക്ക് ചെയ്തിട്ടില്ല. എനിക്ക് എന്തായാലും ഡേ ത്രീ എടുക്കണം എന്ന് തന്നെ ആഗ്രഹം. സോ ഇന്ന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പത്തര മണിയായി ഞാൻ വേഗം കിടന്ന് ഉറങ്ങും. ഉറങ്ങിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തായാലും ക്രാവിങ്സൊക്കെ എന്തായാലും കൂടും, എന്തെങ്കിലും കഴിക്കാനൊക്കെ പൂതി വരും പാതിരാക്കൊക്കെ പാതിരാക്കൊക്കെ. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡേ ത്രീ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. സോ ഇന്ന് ഭയങ്കര ഞാൻ ആ ഒരു അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് എന്താ പറയുക, ഡേ ത്രീൻ്റെ വിശേഷങ്ങൾ, ഡേ ടുവിൻ്റെ വിശേഷങ്ങൾ ഇന്ന് ഇതൊക്കെയാണ് സിമ്പിളായിട്ട്. കാരണം വെള്ളം മാത്രം ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പം ഞാൻ എൻ്റെ അനുഭവം എന്തായാലും എല്ലാം എന്താണെങ്കിലും പറയണല്ലോ. സോ അതുകൊണ്ട് ഇതാ ഗൈസ്, ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇൻഷാല്ല ഡേ ത്രീൻ്റെ വിശേഷങ്ങളും അതുപോലെ രണ്ട് ദിവസം ഞാൻ വാട്ടർ ഫാസ്റ്റ് എടുത്തിട്ടുള്ള എൻ്റെ റിസൾട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ന്യൂ ഇയർ തൊട്ടിട്ട് എന്തായിരിക്കും നമ്മുടെ നോർമൽ ഡയറ്റ് എന്നതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം ഈ ഇതിനോട് വിട പറയുകയാണ്, ഇന്നത്തെ ദിവസത്തോട് വിട പറയുകയാണ്. സോ ഇൻഷാല്ല നമ്മൾ നാളെയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ bye bye guys, good night.